സത്യത്തിൽ ഇവിടെ കാളിയുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു.
അങ്ങനെ തനിക്കറിയാത്ത പലതും ഉണ്ടൂടെ. എടോ, നമ്മൾ കളിക്കുന്ന ചെറിയ കളിയല്ല. താൻ ഇനിയെങ്കിലും അതൊന്ന് മനസ്സിലാക്കും.
ഇത് ശീവോതിയുടെ കയ്യിൽ നിന്ന് ആ മോതിരം അവിടെ വീണിട്ടുണ്ടെങ്കിൽ അത് കാളിയുടെ സംരക്ഷണത്തിലായിരിക്കും.
അതിനേ സാധ്യതയുള്ളൂ.
അപ്പോ നമുക്ക് ഈ കളി വേണോ?
വേണം, കാളിയെ തളയ്ക്കണം.
അതങ്ങനെ നടപ്പുള്ള കാര്യമൊന്നുമല്ല.
നടക്കുമടോ, അതൊക്കെ എനിക്ക് വിട്ടേക്ക്.
പീറ്ററെ, താൻ കളിക്കുന്നത് സാക്ഷാൽ ഭദ്രകാളിയോട്. താൻ പിടിക്കുന്നിടത്ത് നിൽക്കുന്നവളല്ല ദേവി.
അറിയാമടോ, ദ്രാവിഡ സംസ്കാരത്തിലൂന്നിയ കാളിയുടെ കൗളാചാര ക്രിയകൾ, മന്ത്രങ്ങളും തന്ത്രങ്ങളും പല നാളായി പഠിക്കുന്നുണ്ട് ഞാൻ. ഒന്നും വെറുതെ ആവില്ല. നേടാൻ തുനിഞ്ഞത് നേടിയാടങ്ങും.
പീറ്ററെ, താൻ എന്ത് പഠിച്ചാലും അറിഞ്ഞാലും കാളിയോടുള്ള കളി തനിക്ക് നല്ലതിനല്ല.
അപ്പോ തനിക്ക് നല്ലതിനാണോ? താൻ ഇത്ര മണ്ടനായി പോയല്ലോടോ. ഇരുളിൽ ആത്മാവിനെ തേടുന്ന തനിക്ക് ഇത്ര പേടിയോ? താൻ ടെൻഷൻ അടിക്കാതിരിക്കുക. കാളിയുമായി നേരിട്ട് കളിക്കുന്ന നമ്മളില്ല. അതിന് മറ്റൊരാളെ നമ്മൾ ഉപയോഗിക്കും.
അതാരെ?
കറുപ്പൻ മൂപ്പന്റെ വാറ്റിന് അന്ന് ഇന്ന് ഒരേ വീര്യ അല്ലേടോ? ആ വാ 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 ഇരി.
എടോ, താൻ എന്തു കളിയായി കളിച്ചോണ്ടിരിക്കുന്നേ?
താനിതറണോ അടി?
അല്ല പീറ്ററെ, എനിക്ക് ആകെ പേടിയാവുന്നു.
താൻ പേടിക്കാതിരിക്കടോ. ഇന്നലെ ഞാൻ പറഞ്ഞത് ഓർമ്മയില്ലേ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വടക്കൻ കോവിലകങ്ങളിൽ കാളിയെ പ്രതിഷ്ഠിച്ച മഹാമാന്ത്രികൻ പക്കൻ കോവിൽ പുണ്യപുത്രൻ തിരുമേനിയെക്കുറിച്ച്. അതേ ഇല്ലത്തെ മറ്റൊരാൾ നമുക്കൊപ്പം ഉണ്ടെങ്കിൽ?
അതാരാ അങ്ങനൊരാൾ?
ശിവനാരായണൻ നമ്പൂതിരി. പൂജയിലും മന്ത്രത്തിലും ഒന്നും വലിയ താല്പര്യമില്ലാത്ത ബ്രാഹ്മണൻ. പാരീസിൽ ഞാനും അവനും കൂടി കളിച്ച കളികളൊന്നും മറന്നിട്ടില്ല അവൻ. അതുകൊണ്ട് തന്നെ ഞാൻ വിളിച്ചാൽ അവൻ വരും.
അപ്പൊ താൻ കരുതിക്കൂട്ടിയാണല്ലോടോ.
പിന്നല്ലാതെ. നോക്കടോ. അനിൽകുമാർ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഗോസ്റ്റ് ഹണ്ടർ.
ശിവനാരായണ. അപ്പോൾ എങ്ങനാ പീറ്ററെ കാര്യങ്ങൾ? എല്ലാം ആചാര രീതിയിൽ തന്നെ പിടിക്കുമല്ലേ?
ഇയാൾക്ക് പൂജയിലും മന്ത്രത്തിലും ഒന്നും താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട്
ഡോ, താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ അറിയില്ല എന്നുള്ള അർത്ഥമല്ല.
എടോ, മൂന്ന് പതിറ്റാണ്ടുകളായി വെച്ച് പൂജിക്കുന്നുണ്ട് അങ്ങ് ഇല്ലത്ത് എൻ്റെ അപ്പൻ തളച്ചൊരു ചാത്തനെ. പാരീസിലെ ആഡംബര വീട് മുതൽ ഇവിടെ ഇയാൾ പങ്കാളിയായിട്ടുള്ള പതിനഞ്ച് നില ഹോട്ടൽ വരെ കെട്ടിപ്പടുക്കാൻ എനിക്കൊപ്പം നിന്ന ചാത്തൻ. പക്ഷേ ചെറിയൊരു പ്രശ്നം മാത്രം, പറഞ്ഞാൽ അനുസരിക്കില്ല. അപ്പോ ചെറിയ രീതിയിൽ ദുർമന്ത്രവും.
നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
താനിവിടെ ഇരി, തനിക്കെന്തോ പേടി പിടിപെട്ടിട്ടുണ്ട്.
പീറ്റർ, പീറ്റർ, നിങ്ങൾ ഏത് ദുരാചാര മന്ത്രത്തെ കൂട്ടുപിടിച്ച് എന്ത് ചെയ്താലും കാളിയോട് മാത്രം കളിക്കരുത്. നിങ്ങൾ അപകടത്തിലാണ്.